അങ്ങനെ ഇത്തവണ നമ്മുടെ ഓണം ഇവിടെ എത്തി. എന്തു വേഗം സമയം പോയല്ലേ.
ഒരു കൊല്ലം പോയത് അറിഞ്ഞില്ലാട്ടാ.
അതെ.
അപ്പേ, ഇത്തവണ നമുക്ക് മാവേലി മിസ്സാവരുത്. എന്തായാലും കുപ്പിയിലാക്കണം.
കഴിഞ്ഞ തവണ നമുക്ക് ജസ്റ്റ് മിസ്സായിരുന്നു. ഇത്തവണ നമുക്ക് എന്തായാലും മാവേലിനെ ചാക്കിലാക്കണം.
അതുറപ്പായിട്ടും.
നിങ്ങളിങ്ങനെ ചാക്കിലും കുപ്പിയിലാക്കണ കാര്യം പറയാണ്ട് നടക്കണ വല്ല കാര്യം പറ.
ഇത് തന്നെ കുഴപ്പം. ആദ്യം തന്നെ നമ്മൾ തമ്മിലൊരു ധാരണയിലെത്ത്.
എന്ത്?
ചാക്കിലാക്കണോ കുപ്പിയിലാക്കണോ പെട്ടിയിലാക്കണോ എന്ന്.
മാവേലിനെ നമുക്ക് പാതാളത്തോടെ ചാക്കില കുപ്പിയില പെട്ടില എന്തിനു വേണേലും ആക്കാം. പക്ഷെ അപ്പൻ്റെ ഈ ആസ്ഥാനത്തുള്ള കോമഡി ഉണ്ടല്ലേ, ആ സാധനം നമ്മൾ എവിടെ കൊണ്ടുവയ്ക്കും അത് ഓർമ്മയില്ല.
അതെന്തെങ്കിലും ആവട്ടെ, ഇത്തവണയെങ്കിലും മാവേലി മിസ്സാവരുതിട്ടാ.
ഹോ, എന്താഗ്രഹം പറഞ്ഞാലും സാധിച്ചു തരണ മാവേലി അടിമയായിട്ട് നമ്മുടെ വീട്ടില്. ഹോ, എനിക്ക് ഓർക്കുമ്പോ തന്നെ കുളിര് വരുന്നു. മാവേലി വന്നിട്ട് വേണം കുറച്ച് പട്ടുസാരി ചോദിക്കാനായിട്ട്.
ആ എന്താ മാവേലിക്ക് തുണിക്കച്ചവടമുണ്ടോ?
ആ തുണിക്കച്ചവടം മാത്രമല്ല, ഈ ആകാശത്തിന് കീഴിലുള്ള എന്ത് സാധനം ചോദിച്ചാലും മാവേലി സാധിച്ചു തരും.
അപ്പൊ ഐസ്ക്രീമും ചോക്ലേറ്റും ചോദിച്ചാൽ അതും തരുമോ?
എന്താ സംശയം? നീ കണ്ണടച്ച് തുറക്കണേക്ക് മുമ്പ് നിന്റെ മുമ്പിൽ സാധനം ഉണ്ടാവും.
ആ ഐസ്ക്രീം.
ഹോ, ജോണി വാക്കർ, ശിവാസ്, പിന്നെ ബക്കാടി. ഓർത്തിട്ട് കുളിര് തോന്നണ്. ഓരോന്നും ഓരോ ദിവസം അടിക്കണം.
എൻ്റെ ഐഡിയ ഇതൊന്നുമല്ല, എൻ്റെ ഐഡിയ വേറെ ലെവലാ. അത് ഞാൻ പിന്നെ പറഞ്ഞു.
നിങ്ങളിങ്ങനെ അതും പറഞ്ഞിരിക്കാണ്ടേ മാവേലിനെ അങ്ങനെ ചാക്കിലാക്കാന്ന് ആലോചിക്കി. ബാക്കിയൊക്കെ അത് കഴിഞ്ഞിട്ടല്ലേ.
അത് ശരിയാ.
ഞാനേ പോട്ടെ, പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കട്ടെ. വാ മോളെ, നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിൽ എത്തിട്ടാ.
ഞാനുണ്ട്.
എന്തിയടാ? പേടിച്ചോടണോ? ഓടാ. പോയിക്കോടാ.
സരി ഗമ പദ നിസ സരി ഗമ പദ നിസ. അതെ, ഞാൻ ഓണത്തിന് പറ്റിയ പാട്ടോടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എൻ്റെ ഉണ്ടൊരു പാട്ട്.
അതവിടെ കിട്ടെ, ആദ്യം എൻ്റെ പാട്ട് കേക്ക്.
ആ, എന്നാ പാട്?
മമ്മ മാവേലി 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 മമ്മ മമ്മ മാവേലി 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 മമ്മ മാമ.
ഇതൊരു സിനിമ പാട്ടല്ലേ?
ഇതാ, ഇതിപ്പോ ഞാൻ ഉണ്ടാക്കിയ പാട്ടാ.
ആണോ?
പിന്നല്ലാണ്ട്.
എന്നാ സിനിമക്കാര് കേക്കണ്ട, നിന്നെ കൊത്തിക്കൊണ്ടു.
കൊത്തിക്കൊണ്ടുപോകാൻ അപ്പനെന്താ ഉണക്കമീനാ?
ഈ അപ്പനും മോനും വേറൊരു പണിയില്ലേ?
പണിയില്ലേന്ന് ചോദിച്ചാ എനിക്ക് പണിയുണ്ട്.
എന്ത് പണി?
ഈ പാട്ടുണ്ടാക്കലല്ലേ എന്റെ പണി.
ആ
ഞാൻ പാട്ടെ.
പാട്.
മാവേലി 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 മമ്മ മമ്മ മാവേലി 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 മാവേലി.
അപ്പന് പറ്റിയൊരു മോളും.
സൂപ്പർ ഉണ്ടപ്പേ.
ഒരു പണി കൊടുത്തേക്കാം.
അതൊക്കെയാണ് കഴിവെന്ന് പറയുന്നത്.
മമ്മ
എന്തു പറ്റിയടാ?
ഒന്നുമില്ല, ഞാനേ സാധനം ചെയ്തിട്ടുണ്ടായില്ല.
പാടി നോക്കിയ നീ? ആ ഹേയ് ഏ എന്തിടാ പാടാ പറ്റണല്ലേ?
മമ്മ
എന്തു പറ്റിയപ്പാ?
ആരെങ്കിലും കൊരക്കി പിടിച്ചാ? നിർത്തിയേ, മാവേലി വിചാരിക്കുവേ മാവേലിനെ കളിയാക്കണാണെന്ന്.
എന്റെ അപ്പ ഞാൻ കളിയാക്കിയല്ല, പാടുമ്പോ അങ്ങനെ വന്നാണ്.
പിന്നെ
അപ്പുറം പാടി നോക്കി. ആ പാട്.
ഞാനിപ്പോ പാടിത്തരാം.
അങ്ങോട്ട് പാടപ്പാപ്പ.
മമ്മ മേ മേ മമ്മ മേ.
ആ ആ ഇത് തന്നെ എനിക്ക് പറ്റിയത്.
അപ്പാപ്പ അപ്പ നിർത്തിക്കോട്ടെ, ഇത് ചിലപ്പോ മാവേലിയുടെ കളിയായിരിക്കും.
ശരിയായിരിക്കടാ, മാവേലിനെ വെച്ച് കളിയാക്കണ പാട്ട് നിർത്തിക്കോട്ടാ, ഇത് മാവേലിന്റെ കളിയായിരിക്കുള്ളൂ.
അത് തന്നെ.
കളി എത്ര ഇനി കാണാനിരിക്കണു. ഇങ്ങോട്ട് കേറണോ? കഴിഞ്ഞ പ്രാവശ്യം എന്നെ കുപ്പിലാക്കാൻ നോക്കിയ ടീമാണ്. വേണ്ട, നമുക്ക് പ്രജകളെല്ലാം തുല്യരാണ്. നമ്മളെ കാത്തിരിക്കുന്ന ഒരു പ്രജകളെയും നോം നിരാശപ്പെടുത്താൻ പാടില്ല. തവണന്റെ പൂക്കളാണല്ലോ. കൊള്ളാം, ബെല്ലടിച്ചേക്കാം.
ഹൈ, ആരത്? ഡേ, ആരോ വന്നിട്ടില്ല, ഒന്ന് പോയി നോക്കിയേ.
ഏ ആരണാവോ?
അതേ അപ്പം പോയി നോക്ക്, വല്ല പെരുവാരാണെങ്കിൽ ഞാൻ അവിടെ ഇല്ലെന്ന് പറഞ്ഞു കേട്ടാ.
ഏ, അത് ശരി.
പാടി കൂടിക്കൂടി.
നിക്കപ്പ ഞാനുണ്ട്.
ആ പോരെ
കേമായിരിക്കണു. എന്താ ഉഷ്ണം.
മാവേലിയാ?
ആ
മാവേലി നമസ്കാരം ഉണ്ട് കേട്ടാ.
നമസ്കാരം.
എടാ കുഞ്ഞുമോനെ, സിബി, ദേ മാവേലി വന്നിട്ടാ.
മാവേലി.
ഹായ് മാവേലി.
നോക്കിയടാ.
മാവേലി സുഖല്ലേ?
നമുക്കെപ്പോഴും സുഖം തന്നെയാണ് പ്രജേ.
എടി, മാവേലിയുടെ ചെരുപ്പ് നോക്കിയേ.
അയ്യേ പള്ളിച്ചെരുപ്പാ. മാവേലിയുടെ ഷൂ എന്തേ?
പറഞ്ഞ പോലെ മതിയുടെ എവിടെ മാവേലി?
ഒന്നും പറയണ്ട, സുഖവിവരം തിരക്കി ഒരു വീട്ടിൽ കയറിയതാ.
ആ
തിരിച്ചിറങ്ങിയപ്പോ ചെരുപ്പ് ആരാണ്ട് അടിച്ചോണ്ട് പോയി. പിന്നെ അവിടെ കിടന്ന വള്ളിച്ചെരുപ്പ് എടുത്ത് ഞാൻ ഇങ്ങോട്ട് പോന്നു.
മാവേലി വിചാരിക്കണ പോലല്ല കൂടെ ജീവിക്കാൻ പറ്റാണ്ടായി. വെളിച്ചെണ്ണയുടെ വില കേട്ടാ മാവേലി ഇപ്പൊ ഓടിപ്പോവും.
വെളിച്ചെണ്ണ മാത്രമല്ല, എല്ലാത്തിനും വില കൂടുതലാ. മദ്യം കിട്ടണമെങ്കിൽ കുപ്പിയും കൊണ്ട് ചെല്ലണം.
മാവേലി, മാവേലിക്ക് അടുത്തവണ ഇവിടെ ഇലക്ഷൻ നിന്നൂടെ? ജയിച്ച അടിപൊളിയാണ്.
അതന്നെ, ഇങ്ങനെ നടന്ന് ബുദ്ധിമുട്ടണ്ട.
അങ്ങനെ ആ പ്രജകൾ ഇങ്ങോട്ട് വന്ന് കാണേണ്ട ആവശ്യമില്ല, പ്രജകളൊക്കെ അങ്ങോട്ട് വന്ന് കണ്ടോളൂ.
അത് നല്ലൊരു കാര്യമുണ്ടോ മാവേലി.
മാവേലി വിചാരിച്ചാൽ നടക്കും. കിട്ടിയ കൂട്ടി, അല്ലെങ്കിൽ ചട്ടി.
ഏയ്, അതൊന്നും ശരിയാവില്ല. എനിക്കിപ്പോ കുറച്ച് മനസ്സമാധാനമുണ്ട്. അതും കൂടി കളയാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ.
അത് ശരിയാ മാവേലി, ഇപ്പോഴത്തെ കേരളം മാവേലിക്ക് ശരിയാവില്ല.
അയ്യോ മാവേലി, ഞാൻ അറിഞ്ഞില്ല ഏട്ടാ, അടുക്കളയിലായിരുന്നു, കുറച്ച് പണിയുണ്ടായിരുന്നു. ഒരു മിനിറ്റ് മാവേലി, ഇപ്പൊ വരാ. മക്കളെ ഇങ്ങോട്ട് വന്നേ, വേഗം വാ, ഇങ്ങോട്ട് വാ.
ഏ
ആ വരുന്നേ.
ഇവിടെ എവിടേക്ക് പോണാവോ?
മാവേലി കഴിഞ്ഞവിടത്തേലും വണ്ണം വെച്ചിട്ടാ.
എന്ത് ചെയ്യാൻ പറ്റും, പാതാളത്തിലിപ്പോ കുറെ ന്യൂജൻ കുക്കുമാര് വന്നിട്ടുണ്ട്. കുഴിമന്തിയും അൽഫാമൊക്കെ അല്ലേ ഉണ്ടാക്കി തരുന്നേ.
കുഴിമന്തി അൽഫാമൊക്കെ പോടാ.
പിന്നല്ലാണ്ട് എന്താ പോരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഏ പാതാളത്തേക്ക് ഞാൻ ഇല്ല.
ഞാനില്ല ഞാനില്ല,
അതന്നെ
അതെ, ഇത് പിടിച്ചേ.
ഞങ്ങൾ വന്ന ശരിയാവില്ല മാവേലി.
ഉം
ഇതെന്തിനത്?
ഏ
നിങ്ങളാ മാവേലി ഇത്ര കഷ്ടപ്പെട്ട് വന്നിട്ട് അവിടെ ഇരുത്തിയേക്കാ. മാവേലിനെ സ്വീകരിച്ച് അകത്ത് കയറ്റണ്ടേ?
ആ കാട്ട് വാടാ.
ആ
ശിവ ശിവ, എന്നെ കുളിപ്പിച്ച് കിടത്താനുള്ള പ്ലാൻ വല്ലതും ആണാവോ അത്?
ഹേയ്,
എന്താണ് ഈ തവണ വളരെ കാര്യമായിട്ടാണല്ലോ.
മാവേലി ഞങ്ങളോട് ക്ഷമിക്കണം.
ഉം
കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞങ്ങൾ മാവേലിനെ കുപ്പിയിലാക്കാൻ നോക്കി, അത് തെറ്റാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. അതുകൊണ്ട് ഇത്തവണ മാവേലി വരുമ്പോൾ ക്ഷമയൊക്കെ പറഞ്ഞ് ഒരു നല്ല സ്വീകരണം തരണമെന്ന് ഞങ്ങൾക്ക് തോന്നി.
ആ,
അതാണ് ഇതൊക്കെ.
അതാണ് ഇത്ര ഗംഭീരാക്കിയത്.
അതെ,
ഇതെന്തായാലും നന്നായി. നിങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞല്ലോ, നോം സന്തുഷ്ടനായിരിക്കുന്നു.
ഹേയ്
നടക്ക് നടക്ക്.
ഭലേബേഷ്.
ഹേയ്,
പക്ഷേ കുരുപ്പുകളെ നമ്പാൻ പറ്റില്ല. എന്തെങ്കിലും കെണിയുണ്ടോന്ന് നോക്കാം.
എൻ്റെ ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് മാവേലി നമ്മുടെ വീട്ടിലേക്ക് വരും. അപ്പം ഞാനെന്ത് ചെയ്യും, ഫുഡ് കഴിക്കാന്ന് പറയും.
ആ
ഫുഡ് കഴിക്കാന്ന് പറയുമ്പോൾ ആളൊന്നും അറിയാണ്ട് നേരെ ഉള്ളിലേക്ക് കയറി വരും.
ആ
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ പറയും, മാവേലി പായസം എടുക്കട്ടെ എന്ന് ചോദിക്കും.
ഏ എന്നിട്ട്
അത് കഴിയുമ്പോൾ ഞാൻ നേരെ അടുക്കളയിൽ പോയിട്ട് കുറച്ച് ഉറങ്ങാനുള്ള മരുന്ന് പായസത്തിൽ കലക്കും.
ആ ആ ആ
അതോടുകൂടി ആളുറങ്ങും, നമുക്ക് പിടിച്ച് ചാക്കിലാക്കാം.
ഓ, നീ എന്റെ മോൻ തന്നെയാടാ.
അതാണ് ഈ കുഞ്ഞുമോൻ.
നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു കേട്ടാ.
ആ ഇനിയുണ്ട്.
പറയടാ, പറയേ.
ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആള് നമ്മളെ അടിമ. പിന്നെ നമുക്ക് എന്തു വേണമെങ്കിലും ചോദിക്കാലോ. ബക്കാടി അപ്പന് ചോദിക്കാ.
അത്രേ ഉള്ളൂ, ആയിക്കോട്ടെ.
കള്ളവുമില്ല ചതിയുമില്ല എല്ലൊളമില്ല പൊളിവചനം.
ഹൈ, ആരോ വന്നിണ്ടല്ലോ.
ആരണ നേരത്ത്?
ഒന്ന് പോയി നോക്കോ.
നീ വേണേ പോയി നോക്ക്.
അത് അടുത്ത വീട്ടിലെ വീണയാണ്.
എന്നാ ഞാൻ പോയി നോക്കാം.
ഏ ഞാൻ പോയി നോക്ക.
ആ കുഞ്ഞോനെ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
കറക്റ്റ് ആണല്ലോ. ഇത് മാവേലിക്ക് എങ്ങനെ മനസ്സിലായി?
നോം എല്ലാം അറിയുന്നു.
ഹോ, ഭയങ്കരം തന്നെ.
എടി നീ ഭയങ്കര സുന്ദരിയുണ്ടല്ലോ.
ഉം കുഞ്ഞോന് നല്ല സുന്ദരനായിണ്ടല്ലോ.
എന്നാ I love you, I love you.
ഏ I love you എന്നാ ഞാൻ സിബിനോട് പറഞ്ഞു കൊടുക്കൂട്ടാ.
ബാബാ മാവേലി വന്നിട്ടുണ്ട് ബാബാ.
നിനക്ക് കുറച്ച് കൂടെ ഉണ്ട് ട്ടാ.
അത് ഞാൻ വെറുതെ പറഞ്ഞാടി. ലേഡി
ഹായ് വീണ് മാവേലി.
ഹായ് മാവേലി, നമസ്കാരമുണ്ട്.
നമസ്കാരം കുഞ്ഞുമോനെ, ഏറ്റില്ല അല്ലേ?
എന്ത്
നോം എല്ലാം അറിയുന്നു. സിവിനോട് പറയട്ടെ.
മാവേലി ചതിക്കല്ലേ, നല്ലൊരു ദിവസമായിട്ട് കുടുംബകാലം ഉണ്ടാക്കല്ലേ. അവനെ ഞരമ്പിന്റെ ചെറിയൊരു അസുഖമുണ്ട്, എന്നാലും പാവാണ്.
ഉം നല്ല തല്ല് കിട്ടാത്ത എന്റെ കൊഴപ്പാ.
അത് ശരിയാ.
മാവേലി, ഞാൻ പായസം എടുക്കട്ടെ?
എടുക്കൂ.
എപ്പെടുക്ക മാവേലി? അല്ലെങ്കിൽ വേണ്ട, ഇവിടെ വെക്കാം.
നീ ഇതെവിടേക്കാ ഓടി കിടക്കണേ? അവിടെ വെച്ചു കൊടുക്കണേ.
മാവേലി പായസം കുടിക്ക്, എൻ്റെ സ്പെഷ്യലാ.
വീണേ, ഈ മാല നന്നായിട്ടുണ്ടല്ലോ, ഇത് എവിടുന്ന് മേടിച്ചേ?
ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാ.
ആണോ? വില എങ്ങനെയാ, കൂടുതലാ?
ഇതിന് നിസ്സാര വിലയായുള്ളൂ.
പക്ഷെ നല്ല ഭംഗിയുണ്ട് ട്ടാ. ഓൺലൈനാ ലാഭം തോന്നണല്ലേ?
അതാ ലാഭം.
ഡ്രസ്സൊക്കെ വാങ്ങിച്ചാ? ദേ പുതിയ ഡ്രസ്സാണത്.
അതും ഓൺലൈനിലാ നല്ലത്, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
എനിക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഇഷ്ടം. അതാവുമ്പോ നമുക്ക് കണ്ട് ഇട്ട് നോക്കി ക്വാളിറ്റി ഒക്കെ മനസ്സിലാക്കി എടുക്കാലാ.
ആ അത് സിബി പറഞ്ഞത് കറക്റ്റാ. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അതന്നെ.
സിബി, മുഖത്ത് നല്ല തിളക്കമൊക്കെ ഉണ്ടല്ലോ. ഓണായിട്ട് ബ്യൂട്ടി പാർലറൊക്കെ പോയല്ലേ?
ഏയ്, ബ്യൂട്ടി പാർലറിലൊന്നും പോയില്ല. ആൾക്ക് ഇഷ്ടല്ല ബ്യൂട്ടി പാർലറിലൊന്നും പോണത്, വിടില്ല.
ഞാൻ പോയിണ്ടായിരുന്നു കേട്ടാ. ഞാൻ ബ്ലീച്ചും ഒരു ഗോൾഡ് ഫേഷ്യലും ചെയ്തു.
ആ
ഞാൻ സുന്ദരിയുണ്ടാ?
ഉം നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
എന്നോട് കുഞ്ഞോനെ പറഞ്ഞിട്ടാ നല്ല സുന്ദരിയുണ്ടെന്ന്.
കുഞ്ഞുമോൻ പറഞ്ഞ
ആ കുഞ്ഞോന് നല്ല ഇഷ്ടായി തോന്നണേ.
ശരിയാ, നന്നായിട്ടുണ്ട്.
എടാ കുഞ്ഞുമോനെ, വീണയ്ക്ക് കൊടുക്കണ ഒരു ഗ്ലാസ്.
ഇതിപ്പെടുക്ക വേണേ.
എനിക്ക് പിന്നെ മതി.
ആ ഓക്കെ ഓക്കെ. മാവേലി പായസം കുടിക്ക്.
നോം കുടിച്ചല്ലോ.
ഏ
കുടിച്ചാ?
മാവേലി ഇതെപ്പ കുടിച്ച്?
ഞാൻ കണ്ടില്ല.
നീ കണ്ട?
ഞാനും കണ്ടില്ല, നീ കണ്ട?
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഷോ, ഇതെന്ത് മാജിക്ക്!
അതെപ്പോഴെങ്കിലും കുടിച്ചിട്ടുണ്ടാവും. ഇതെന്തിനു പറഞ്ഞിട്ട്?
അത് നിനക്ക് വരാൻ മനസ്സും.
നിങ്ങളുടെ സൽക്കാരത്തിൽ നാം സംതൃപ്തനായിരിക്കുന്നു. അപ്പൊ എല്ലാവരോടും ഹാപ്പി ഓണം.
Happy Onam. Happy Onam.
Happy Onam.
കുഞ്ഞുമോനെ ഹാപ്പി ഓണം.
ആ, ഹാപ്പി ഓണം മാവേലി.
മക്കളെ ഹാപ്പി ഓണം.
Happy Onam.
Happy Onam.
എന്നെ പെടുത്താന്ന് വിചാരിച്ചല്ലേ? എന്തായാലും നിങ്ങളെന്നെ ആഗ്രഹിച്ചതല്ലേ. ഇത്തവണ നാം ആഗ്രഹം സാധിച്ചു തന്നില്ല എന്ന് വേണ്ട. നിങ്ങളെന്നെ മയക്കിക്കിടത്താൻ തന്ന പായസം എൻ്റെ പ്രഥമ സേവകരിൽ ഒരാളായ തംഭു കുട്ടിച്ചാത്തൻ കഴിച്ചിരിക്കുന്നു. പായസം കഴിച്ചതുകൊണ്ട് ദമ്പു ഇപ്പോൾ നല്ല മയക്കത്തിലാണ്. ഞാൻ അവനെ തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഇതാണ് നിങ്ങൾക്കുള്ള എൻ്റെ ഓണസമ്മാനം. ഇനി അങ്ങോട്ടുള്ള കുഞ്ഞുമോൻ്റെ ഫാമിലിയിൽ ദമ്പു ഒരു അംഗമായിരിക്കും.
അയ്യോ.
ആരും കാണാതെ, ആരും കേൾക്കാതെ, ആരും അറിയാതെ വന്നു വന്നു വന്നു. ഊ, ഊ, ആരും കാണാതെ, ആരും കേൾക്കാതെ, ആരും അറിയാതെ വന്നു വന്നു വന്നു.